സമയം ദാ ഒമ്പത് മണിയായിട്ടുണ്ട്. വേദി മൂന്നില് ഒപ്പന യു പി വിഭാഗം ദാ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി വേണം ഹൈസ്കൂൾ വിഭാഗം ഒപ്പന അവിടെ നടക്കാനായിട്ട്. അത് പത്ത് ടീമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ദാ നാലരയ്ക്ക് തുടങ്ങേണ്ട കോൽക്കളി കളിക്കാനായിട്ട് വന്നിട്ടുള്ള കുട്ടികളാണ്. ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി ടീമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കയറാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. സമയത്തിന്റെ കാര്യം കേട്ടിട്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു തളർച്ച തോന്നുന്നു. പക്ഷെ ഇവർക്ക് ആ ഒരു തളർച്ചയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ് അല്ലേ? ആ പറയുമ്പോൾ ഒരു ചെറിയ ചെറിയൊരു ഉഷാറ് കുറവൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എല്ലാവരുടെയും പേരൊക്കെ ഒന്ന് ചോദിക്കാം.
സിനായ്, ഫറാസ്, ഷഫാസ്,
റോഷൻ, അർപ്പിത്, തമീം, മീരത്, മീരത്, ആദിൽ,
ധനഞ്ജയ്,
സുദേവ്,
ആദിനാഥ്,
ആഷ്ണവ്.
രാവിലെ നേരത്തെ വന്നിരുന്നോ ഇവിടെ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്ക് വന്നിട്ടുള്ള ഇരിപ്പാണ്. നമ്മൾ നാലരയ്ക്ക് തുടങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ വന്നതാണല്ലേ? എന്താ പറഞ്ഞേ?
വന്നില്ല.
എന്തോ പറഞ്ഞല്ലോ.
അത് പന്ത്രണ്ടരയ്ക്ക് അവിടെ നിന്ന് വന്നുള്ളൂ.
ആ പന്ത്രണ്ട് മണിക്കല്ല, പന്ത്രണ്ടരക്കാണ് വന്നതെന്ന്. അരമണിക്കൂറിന് അതിന്റെ വാല്യൂ ഉണ്ടല്ലേ? അപ്പോ അങ്ങനെ ഇവിടെ എന്തോ പറഞ്ഞല്ലോ.
ആ രാവിലെ തൊട്ട് ഇരിക്കുകയാണ്.
ഉച്ചയ്ക്കാ വന്നേന്ന് പറയുന്നുണ്ട്, രാവിലെ തൊട്ട് ഇരിക്കാന്ന് പറയുന്നുണ്ട്.
നമ്മളെ പരിപാടിയിലാണ് പിന്നെ നാലരയ്ക്ക് പറ്റി
നാലരയ്ക്കാന്ന് പറഞ്ഞ് പറ്റിച്ച് വന്നപ്പോ തൊട്ട് ഇരിക്കാന്നൊക്കെയാണ് പരാതി. എന്തായാലും പരാതികളങ്ങനെ സൈഡിൽ നടക്കുന്നുണ്ടെങ്കിലും കൂട്ടുകാരെ കൊണ്ട് വന്നതുകൊണ്ട് എൻജോയ് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അല്ല പിന്നെ അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് പിന്നെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് അല്ലേ? നമുക്കിനി അടുത്ത വർഷം പിന്നത്തെ വർഷമൊക്കെ ഓർത്തിരിക്കാനായിട്ട് നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ അങ്ങോട്ട് എൻജോയ് ചെയ്യാം. പതിനൊന്ന് മണിയോ പന്ത്രണ്ട് മണിയോ എപ്പോഴാ തുടങ്ങണേന്ന് വെച്ചാ അതുവരെ വെയിറ്റ് ചെയ്യാം അല്ലേ? ഉറക്കം വരുമോ?
ഏയ്
ഇല്ല അല്ലേ? ആ
ഉറങ്ങാറൊന്നുമില്ല.
ഉറങ്ങാറേ ഇല്ല എന്നാ പറയണേ. കോൽക്കളി മത്സരത്തിന്റെ ഒരു കാര്യം ആലോചിച്ചിട്ട് ഉറക്കമേ ഇല്ല ഇവിടെ ഒരാൾക്കെന്നൊക്കെ പറയുന്നുണ്ട്.
ജില്ലയില് രാവിലെ വന്നിട്ട് ഞങ്ങൾ കളിച്ചത് ഒരു ആ പത്ത് മണിക്കാണ്. വീട്ടിലെത്തിയ ഒരു രണ്ട് മണി.
അപ്പൊ ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഇതൊരൊന്നും ഒരു പുത്തരി ഇല്ല എന്നാണ് നമ്മുടെ ആള് പറയണേ. അതുകൊണ്ട് ആ ഇതൊക്കെ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതിൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കുറെ ടൈം ഇങ്ങനെ ഇരിക്കണം. പെർഫോമൻസിനായിട്ട് സ്റ്റേജിൽ കയറാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. ചെസ് നമ്പർ എടുക്കാൻ തന്നെ ഇനിയും ഒരുപാട് ഒരുപാട് മണിക്കൂറുകൾ കഴിയേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് ഈ ഈ ഒരു സമയം കുറച്ചു നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സ്ഥിതിക്ക് രണ്ടുപേരി പാട്ട് ഞങ്ങൾക്ക് പാടിത്തരുമോ?
മുല്ലപ്പൂഞ്ചോലായില് മൂളുന്ന വണ്ടേ,
മൂളുന്നാവണ്ടേ,
മാനിമ്പം മാനിമ്പം തേനുണ്ടോ വണ്ടേ,
മുല്ലപ്പൂഞ്ചോലായിൽ മൂളുന്നാവണ്ടേ,
ആറും നാലും പത്ത് കാലുള്ള വണ്ടേ,
മുല്ലപ്പൂഞ്ചോലായിൽ
മൂളുന്ന വണ്ടേ.
നല്ല രസമുണ്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കാൻ. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മണിയല്ല രണ്ട് മണിയല്ല എത്ര നേരമായാലും ഒരു പ്രശ്നമില്ല. ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമല്ലേ? അത് ഉള്ളതുകൊണ്ടായിരിക്കും കുറെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടല്ലേ സ്കൂളിൽ നിന്ന്. ആ ഫ്രണ്ട്സിനെ കൂടെ പരിചയപ്പെട്ടാലോ നമുക്ക്?
കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, എല്ലാവരും പുറത്ത് പോയിക്കാ.
ആ, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ കളി കാണാൻ വേണ്ടി വന്നതാണോ?
ആ അത് വരും. അവിടെ ഞങ്ങൾ ഉപജില്ലയിൽ ഞങ്ങളെ കളി കാണാൻ മാത്രം കുറേ ആൾക്കാർ വരും പുറത്തുനിന്ന്.
ആണോ? അതെന്താ നിങ്ങളുടെ നിങ്ങൾ ഇത്രയും ഫേമസ് ആണോ?
ആ വലപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. വലപ്പാട് ഉപജില്ല എന്ന് പറഞ്ഞാൽ വലപ്പാട് ടീമിനെ ഭയങ്കര ഇതാണ്.
ആ
അല്ല കൊല്ലം മൂന്ന് കൊല്ലം ഈ സ്റ്റേറ്റ് പോണിപ്പോ.
അമ്പമ്പോ.
H S S high secondary ഈ കൊല്ലം ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഈ കൊല്ലം ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ എച്ച് എസ് എസില് നമ്മുടെ സ്കൂളാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കൊല്ലം ദാ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇൻസ്പിറേഷനിൽ നമ്മൾ ഹൈസ്കൂൾ വിഭാഗം ഇപ്രാവശ്യം ഇറങ്ങിയിരിക്കുകയാണ്.
ആ അതന്നെ,
അപ്പൊ ആ ഒരു ആ, സന്തോഷവും ഒക്കെ ഉണ്ടായിരിക്കില്ല എല്ലാവർക്കും. ചേട്ടന്മാരെ പോലെ നമുക്കും സ്റ്റേറ്റിൽ വന്നിട്ടുണ്ടല്ലേ?
ചേട്ടന്മാരൊന്നുണ്ട്. ആ അവര് പുറത്താണ്.
ആ ചേട്ടന്മാരും വന്നിട്ടുണ്ട്, കുറെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുൾ എനർജറ്റിക് ആണ്.
സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്, അതായത് നമുക്കൊരു പേടിയില്ല.
ഇല്ല, നമ്മൾ പിന്നെ എന്തിനാ പേടിക്കുന്നത്? സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളതല്ലേ അല്ലേ?
സബ് ഉണ്ട്, സബ് ഉണ്ട്.
സബ്ബുണ്ട്, നമുക്ക് സബിനെ പരിചയപ്പെടാം. ആ നല്ല സ്റ്റൈലായിട്ടാണ് സബ് വന്നിട്ടുള്ളത്. പേര് പറയൂ.
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിനൊപ്പം എല്ലാ സ്റ്റെപ്പും പഠിച്ചിരിക്കുക. പക്ഷെ അവരെ പോലെ നമ്മൾ കോസ്റ്റ്യൂം ഇടണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങണ്ട. അപ്പൊ വിഷമമുണ്ടോ?
വിഷമമൊന്നുമില്ല, എന്തിനു വിഷമം, എന്തായാലും കളിയടിക്കും.
അവര് ആ, അവരിങ്ങനെ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യും. നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാറല്ലേ? അവരെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇനി കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, അവരെയും പരിചയപ്പെടാം. ദാ ഇതാണ് ബാക്കി ഫ്രണ്ട്സ്. പേര്
അലൻ.
നിരൺ.
ആര്യദേവ്.
എങ്ങനെയുണ്ട് ഇവരുടെ പെർഫോമൻസ്?
ഇവരടിപൊളിയാ.
ആണല്ലേ?
അതെ.
നല്ല കളിയാ, പ്രാക്ടീസൊക്കെ ചെയ്യണ്ടല്ലേ?
ആണ്, ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് മാർക്കൊക്കെ കൊടുത്തിരിക്കും. ഇനി ഇവരെന്ത് മാർക്ക് കൊടുക്കുന്നു കാത്തിരിക്കുക അല്ലേ? ഫുൾ റിസൾട്ട് വരണ വരെ നിങ്ങളും ഉണ്ടാവോ കൂടെ?
ആ ഞങ്ങണ്ട് കൂടെ.
ഞങ്ങണ്ടാവും.
അപ്പോൾ നേരത്തെ പറഞ്ഞു ഏർ Valappad G V H S S കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സ്റ്റേറ്റ് ലെവലിൽ പോകുന്നുണ്ട്. ഈ വർഷം അവർക്ക് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് ഫസ്റ്റ്. കഴിഞ്ഞ രണ്ട് വർഷവും ടീമിനൊപ്പം സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്ത ആളാണിത് അല്ലേ?
അതെ.
ആ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ട് ര- അടുപ്പിച്ചടുപ്പ് പോവല്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ്. ആ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ ആ പോയ സമയത്തുള്ള നല്ല നല്ല എക്സ്പീരിയൻസ് ഇവരായിട്ട് ഷെയർ ചെയ്യാറുണ്ട് അനിയന്മാരുമായിട്ട്?
പിന്നെ.
ആ ഒരു ഇതിലാണോ അനിയന്മാരിപ്പോ ദാ, ഏ, ഇതിനായിട്ട് റെഡി ആയിട്ടുള്ളത്?
ആ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറയാനുണ്ടോ?
അഡീഷണൽ ആയിട്ടൊന്നും പറയാനില്ല.
ഇതിപ്പോ രാത്രി ഒരുപാട് ലേറ്റ് ആയല്ലോ തുടങ്ങാനായിട്ട്, അപ്പൊ എല്ലാവർക്കും ക്ഷീണമായോ? രാവിലെ വന്നതല്ലേ?
ഇല്ല, ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തിന് ടീച്ചർമാർ എത്തിക്കുന്നുണ്ട്. ടീച്ചർമാർ ഭയങ്കര സപ്പോർട്ടാണ്.
ആ അതുകൊണ്ട് നമ്മൾ എല്ലാം നല്ല എനർജറ്റിക് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. ചേട്ടനുണ്ടല്ലേ ഈ കൂട്ടത്തില്? ചേട്ടൻ എങ്ങനെ നന്നായി കളിക്കുവോ?
ആ.
ചേട്ടനെ പോലെ ഇതുപോലെ മത്സരിക്കാൻ തോന്നാറുണ്ടോ?
ആ അടുത്തൊല്ലം ചേരണമെന്നുണ്ട്.
ആ അടുത്ത കൊല്ലം നമുക്ക് കലോത്സവത്തിൽ പങ്കെടുക്കണം അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ദാ ഈ സ്കൂളിലെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുറെ കുട്ടികളുണ്ട്. അവർക്ക് സപ്പോർട്ടായിട്ട് ടീച്ചേഴ്സ് ഉണ്ട്, പാരന്റ്സ് ഉണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു പാരന്റ് ആണിത്. എന്താ പേര്?
എൻ്റെ പേര് കണ്ണൻ എന്നാണ്. എൻ്റെ മകന് വലപ്പാട് സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവന് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൂരക്കളിയിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവന് കോൽക്കളി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ സപ്പോർട്ട്. എൻ്റെ ഭാര്യയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു ടീച്ചറുടെ വീട്ടിൽ പോയേക്കാണ്. അർപ്പിത് എന്നാണ് എൻ്റെ മകൻ്റെ പേര്. അവൻ അവിടെ ഇരിപ്പുണ്ട്. അവനുണ്ട്.
അപ്പൊ ഇങ്ങനെ എല്ലാ വർഷവും മക്കളിങ്ങനെ കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാ പ്രാവശ്യവും കാണാൻ ചെല്ലാറുണ്ടോ?
പിന്നെ ഞാൻ ഞാൻ എൻ്റെ അച്ഛൻ പഠിച്ച സ്കൂളാണ്. എൻ്റെ പേര് എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും പഠിച്ച സ്കൂളാണ് വലപ്പാട് സ്കൂൾ. ഞാൻ പഠിച്ച സ്കൂളാണ്. എൻ്റെ മകനെ പഠിപ്പിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളുമായിട്ട് നമുക്ക് വലിയ ആത്മബന്ധമുള്ളതാണ്. അപ്പോൾ വലപ്പാടത്തെ എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും അത് ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവും. കഴിഞ്ഞ തവണ പി ടി എ അംഗമായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പി ടി എന്ന് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ഒപ്പം പഠിച്ച കുട്ടി തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കോ ടീച്ചറായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു പെങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ടീച്ചറുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവരും നല്ല സെറ്റപ്പ്, നല്ല സൗഹൃദ അടുപ്പാണ്, സൗഹൃദത്തിലാണ് അല്ലാണ്ട്.
അപ്പൊ ദാ വലപ്പാട് സ്കൂളിൽ നിന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ സ്റ്റേറ്റ് ലെവലിൽ പോകാൻ പോണത്. കഴിഞ്ഞ രണ്ട് വർഷവും വലപ്പാട് സ്കൂളിൽ നിന്ന് തന്നെയാണ് സ്റ്റേറ്റ് ലെവൽ മത്സരത്തിനായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ദാ ഇത് കൂടെ കൂട്ടുകയാണെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ തൃശ്ശൂരിനെ റെപ്രസെന്റ് ചെയ്തത് നമ്മുടെ സ്കൂളിൽ പോകുന്നത്. നിങ്ങൾ തന്നെ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം അടുപ്പിച്ച് പോകാൻ പോവാണ്. പേരെന്താ?
ഫാദിൽ. മെഹഫൂസ്.
നബീൽ.
ആ, ഇവരാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയെ റെപ്രസെന്റ് ചെയ്ത് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് പോയിട്ട് കോൽക്കളി കളിക്കാനാവുകയാണ്. ടീമിലെ മൂന്ന് അംഗങ്ങൾ, ബാക്കി ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ അനിയന്മാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം അല്ലേ?
അതെ അതെ.
അവരുടെ ആ ഒരു പെർഫോമൻസ് ഇങ്ങനെ ലേറ്റായി ലേറ്റായിട്ട് പോവുക, അവരാകെ ക്ഷീണിച്ചിട്ട്. നിങ്ങളങ്ങനെ ടിപ്സ് ഒക്കെ കൊടുക്കാറുണ്ടോ?
പിന്നെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യുന്നതും.
അതെ, ടിപ്സ് കൊടുക്കാനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ഈ ഒരു വൈകിയ വേളയിലും അവർക്ക് എനർജി പകരാനായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെ ടിപ്സ് ഞങ്ങൾക്ക് കൂടെ പറഞ്ഞുതരുമോ?
ഒന്നുമില്ല, ടെൻഷൻ ആവാണ്ടിരിക്കുക, മറ്റുള്ളവരുടെ കളിയൊന്നും നോക്കണ്ട, സ്വന്തം കളി കോൺസെൻട്രേറ്റ് ചെയ്യുക, അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെയാണ് ചേട്ടന്മാരുടെ ടിപ്സ്. അപ്പൊ ഈ ചേട്ടന്മാരുടെ ടിപ്സ് ഒക്കെ കേട്ട് അനിയന്മാർ നന്നായി കളിക്കുവോ?
കളിക്കണം.
കളിക്കണം, കളിച്ചിരിക്കണം എന്നുള്ളതാണ് ചേട്ടന്മാർക്ക് പറയാനുള്ളത്. എന്തായാലും ഇവിടെ വരുമ്പോൾ സമയം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ലാഗ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടെ ഫുൾ എനർജറ്റിക് ആണ് വലപ്പാട് ജി വി എച്ച് എസ് എസിലെ കുട്ടികൾ. അത് ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി കഴിഞ്ഞിട്ടുള്ള ചേട്ടന്മാരാണെങ്കിലും ശരി, ഇനി കളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഹൈസ്കൂൾ കുട്ടികളാണെങ്കിലും ശരി, അവരുടെ കൂടെയുള്ള പാരൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ഫുൾ ഓൺ എനർജിയാണ്. രാത്രി ഇത് ഒമ്പത് മണി കഴിഞ്ഞോ പത്ത് മണി കഴിഞ്ഞോ എന്നുള്ളതൊന്നും ഇവർക്ക് വിഷയമല്ല. നമ്മുടെ ആ ഒരു പെർഫോമൻസ് സ്റ്റേജിൽ കയറുന്ന ആ ഒരു ടൈമിനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. എന്തായാലും എല്ലാവർക്കും ഓൾ the best. ചേട്ടന്മാരുടെ കൂടെ നിങ്ങൾക്കും സ്റ്റേറ്റ് ലെവലിൽ പോകാനായിട്ട് പറ്റട്ടെ. All the best.